എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ രണ്ടാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. ഇതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നാളെ വ്യാപകമായ മഴയ്ക്ക് സാധ്യത. രണ്ട് ജില്ലകളിൽ ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് കനത്ത മഴ മുന്നറിയിപ്പിന്റെ സാഹചര്യത്തിൽ കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കാസർഗോഡ്, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ മാത്രമാണ് മഴ മുന്നറിയിപ്പ് ഇല്ലാത്തത്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നാളെ വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ് എന്നാണ് അറിയിപ്പ്. വയനാട് കലക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. വയനാട് ജില്ലയിൽ നാളെ രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. മോഡേൺ റെസിഡൻസ് സ്കൂളുകൾക്ക് അവധി ബാധകമല്ല എന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ കൂടി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും ആ ജില്ലയിൽ നിന്നുള്ള അവധി അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ തിങ്കളാഴ്ച പൂക്കോട് എന്നൂർ പൈതൃക ഗ്രാമത്തിലേക്ക് സന്ദർശകർക്ക് പ്രവേശനം ഉണ്ടായിരിക്കുകയില്ല എന്ന് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. പുതുച്ചേരിയിലും ചെന്നൈയിലും കനത്ത മഴ തുടരുകയാണ്. ഇവിടങ്ങളിലായി എട്ട് മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുതുച്ചേരിയിൽ ഇരുന്നൂറ്റി എട്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. അടുത്ത അറിയിപ്പിലേക്ക് വന്നാൽ ഈ മാസവും വാണിജ്യ സിലിണ്ടറിന്റെ വില കൂട്ടിയിട്ടുണ്ട്. എൽ പി ജി വാണിജ്യ സിലിണ്ടറിന് പതിനേഴ് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴ് രൂപ ശരാശരി വിലയായിട്ടുണ്ട്. രാജ്യത്തെ പല പട്ടണങ്ങളിലും വിലയിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് രൂപ അൻപത് പൈസയാണ് വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിന്റെ വില. അഞ്ച് കിലോമീറ്ററിന് അപ്പുറം ഡെലിവറി ചാർജും നൽകേണ്ടി വരും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് നാളെ റേഷൻ കടകൾ പ്രവർത്തിക്കും. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്നലത്തെ ആദ്യത്തെ അറിയിപ്പ് പ്രകാരം തിങ്കളാഴ്ച റേഷൻ കട അവധിയായിരിക്കുമെന്നും ചൊവ്വാഴ്ച മുതൽ ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കും എന്നായിരുന്നു. എന്നാൽ അതിൽ നിന്നൊരു മാറ്റം വന്നിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് പുതിയ അറിയിപ്പ് ഇങ്ങനെയാണ്. ഒന്ന്, നേരത്തെ അറിയിച്ചതിൽ നിന്നും വ്യത്യാസമായി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ റേഷൻ വിതരണം മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച വരെ നീട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ നാളെ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും നവംബർ മാസത്തെ തന്നെ റേഷൻ വാങ്ങാവുന്നതാണ്.
മറ്റൊന്ന്, രണ്ടാമതായിട്ടുള്ള അറിയിപ്പ്, നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച റേഷൻ കട അവധിയായിരിക്കും. മൂന്നാമത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം അഞ്ച് പന്ത്രണ്ട് വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അത് തന്നെയാണ്, അതിൽ നിന്നൊരു മാറ്റം ഇല്ല. അതുകൊണ്ട് അത് വീണ്ടും പറയുന്നില്ല.
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ക്ഷേമ പെൻഷനെ സംബന്ധിച്ച് ചില റിപ്പോർട്ടുകൾ വന്നു. അത് സംബന്ധിച്ച് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. സ്വീകരിക്കാനായി ബന്ധപ്പെട്ട ഭരണവകുപ്പ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വാർത്തകൾ വരുന്നുണ്ട്. വരുന്ന വാർത്തകളും അത് സമൂഹത്തിൽ ചർച്ചയാവുന്നുണ്ട്. അത് കാര്യമാണ്. പക്ഷേ ഒറ്റ ഇൻറ്റൻഷനുള്ളൂ, തെറ്റായ കാര്യങ്ങൾ അത് ചെയ്യാൻ പാടില്ല. അത്തരം കാര്യങ്ങൾക്ക് ആവശ്യമായ വകുപ്പുകൾ നോക്കി പരിശോധന നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ധനകാര്യ വകുപ്പ് ആ വകുപ്പുകൾക്ക് കൊടുത്തിട്ടുണ്ട്.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളിൽ അനർഹർ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കർശനമായിട്ടുള്ള പരിശോധനകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഇതിനായി പ്രത്യേക ഉത്തരവ് നൽകിയിട്ടില്ല എങ്കിലും തദ്ദേശ സ്ഥാപനങ്ങൾ അവരുടേതായ രീതിയിൽ അന്വേഷിച്ച് നടപടി എടുക്കും എന്നാണ് കരുതുന്നത് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. സംഭവം കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിനെ തുടർന്ന് നിരവധി പരാതികളാണ് അനർഹർ പെൻഷൻ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇമെയിൽ മുഖേനയും ഫോൺ കോൾ മുഖേനയും സർക്കാരിലേക്ക് എത്തുന്നത്. ഇതിനെ തുടർന്ന് നിരവധി സ്ഥലങ്ങളിൽ പരിശോധന നടന്നു. സംസ്ഥാനത്ത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് സർക്കാർ ജീവനക്കാർ പെൻഷൻ കൈപ്പറ്റി എന്നുള്ളത് ഗുരുതരമായ കുഴപ്പമാണ്. അവരുടെ പേര് വിവരങ്ങൾ ഇതുവരെ സർക്കാർ പുറത്തുവിടാത്തതിൽ പ്രതിഷേധം കനക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സാധാരണക്കാരായ പാവങ്ങളുടെ കാര്യത്തിൽ എടുക്കുന്ന സമീപനമല്ല ഉന്നതരായ സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിൽ എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. പ്രധാനമായും ആറ് മാനദണ്ഡങ്ങൾ നോക്കിയാണ് അനർഹരെ കണ്ടെത്തി പുറത്താക്കുക. അതിൽ പ്രധാനപ്പെട്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരോ പെൻഷൻകാരോ അല്ലെങ്കിൽ കുടുംബ പെൻഷൻ വാങ്ങുന്നവരോ പെൻഷൻ ഗുണഭോക്താവിന് ഉൾപ്പെട്ട റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കുക. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, രണ്ടേക്കറിലധികം ഭൂമി, ഒരു ലക്ഷത്തിന് മുകളിലുള്ള വാർഷിക വരുമാനം, ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള നാലു ചക്ര വാഹനം, എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള വീടുകൾ, ഇവിടെയുള്ളവരെ എല്ലാം പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കുന്നതാണ്. കഴിഞ്ഞ ദിവസത്തിന് തുടർച്ചയെന്നോണം നാളെ തിങ്കളാഴ്ച മുതൽ വീണ്ടും പല പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചും പരിശോധന നടക്കും. പെൻഷൻ മസ്റ്ററിംഗ് നടത്തിയിട്ടും അനർഹർ ഇതിൽ കയറിക്കൂടിയതിൽ സർക്കാരിന് ആശങ്കയുണ്ട്.
ഇതിനു വേണ്ടി കൃത്യമായ ഒരു പരിശോധന പ്ലാൻ തയ്യാറാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തി അനർഹരാണ് എന്ന് കണ്ടെത്തിയവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും അതിൽ ഗുണഭോക്താവിന് അർഹരാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള സാവകാശം നൽകുന്ന രൂപത്തിൽ പുതിയ ക്രമീകരണങ്ങൾ ഇതിൽ വരുത്തുന്നതിന് വേണ്ടിയുള്ള ആലോചന സർക്കാരിനുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പക്ഷേ ഇതിന്റെ ഔദ്യോഗികമായ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. എന്തായാലും പത്രമാധ്യമങ്ങളിൽ വലിയ വാർത്ത ആയ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ എല്ലാ പഞ്ചായത്തുകളിലും പരിശോധനകൾ ഉണ്ടാകും. അത് അതിൽ ആരെല്ലാമാണ് പെടുക എന്നൊന്നും പറയാൻ കഴിയില്ല. ചിലപ്പോൾ പാവപ്പെട്ട ആളുകളും ഇതിൽ പെട്ടേക്കാം. അങ്ങനെ പറയാൻ കാരണം വലിയ വീട്ടിൽ താമസിക്കുന്നവരാണ് എങ്കിൽ പോലും ആ വീട്ടുകളിൽ ഒരു അന്തേവാസികളെ പോലെ ആയിരിക്കും വാർദ്ധക്യത്തിൽ എത്തിയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്നത്. അവർക്ക് ഈ ആയിരത്തി അറുന്നൂറ് തന്നെയാകും ഏക ആശ്രയം. ഈ മാനദണ്ഡങ്ങൾ നോക്കി പുറത്താക്കുന്ന സമയത്ത് അങ്ങനെയുള്ള പാവങ്ങൾ പെടാനുള്ള സാധ്യതയുണ്ട്. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നവർ വരെ ക്ഷേമ പെൻഷൻ കൈപ്പറ്റി എന്നുള്ളത് ഗൗരവകരമാണ്. പക്ഷെ ഇതുവരെ സർക്കാർ ആരാണത് വാങ്ങിയത് എന്നുള്ള പേര് വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറാകാത്തതിൽ ദുരൂഹത ഉണ്ട് എന്നാണ് കരുതുന്നത്. സ്വന്തക്കാരായതുകൊണ്ടാണ് പേര് വിവരങ്ങൾ പുറത്തുവിടാത്തത് എന്നാണ് ഗുരുതരമായ ആരോപണം. ഇവരെ സർക്കാർ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് അവർ വാങ്ങിയ കോടിക്കണക്കിന് രൂപ തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.